ഹായ് സ്റ്റുഡൻസ്, ഒരു മിനിറ്റിൽ ഒരു PYQ നോക്കിയാലോ. ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? For linear demand curve, which of the following is true എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിസിറ്റി എല്ലാ പോയിന്റിലും യൂണിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ആയിരിക്കും, അതുപോലെ തന്നെ താഴോട്ട് പോകുമ്പോൾ ഇൻക്രീസിങ് ഓർ ഡിക്ലൈൻ ചെയ്യുന്നതാണ്. ഇതിൽ ഏതായിരിക്കും കറക്റ്റ് അല്ലേ? അപ്പോ എന്താ ചോദിച്ചിരിക്കുന്നത്? ലീനിയർ ഡിമാൻഡ് കർവ് എന്നാണ്. ലീനിയർ ഡിമാൻഡ് കർവ് എന്തായിരിക്കും? അതൊരു ഇങ്ങനെ ഡൗൺവേർഡ് സ്ലോപ്പിംഗ് സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും അല്ലേ? അപ്പൊ ഈ ഒരു പോയിന്റ് വൈ ആക്സിസിലെ ഈ ഒരു പോയിന്റിൽ ഇലാസ്റ്റിസിറ്റി ഇൻഫിനിറ്റിക്ക് ഈക്വൽ ആയിരിക്കും. എക്സിന്റെ ഇവിടെ ഇലാസ്റ്റിസിറ്റി എന്തിന് ഈക്വൽ ആയിരിക്കും? സീറോയ്ക്ക് ഈക്വൽ ആയിരിക്കും. അതുപോലെ നടുക്ക് മിഡിൽ എന്തായിരിക്കും? ഇലാസ്റ്റിസിറ്റി ഈക്വൽസ് 1 ആണ് കേട്ടോ. ഈ ഇൻഫിനിറ്റിക്കും വണ്ണിനും ഇടയിൽ എന്തായിരിക്കും? Elasticity is greater than 1 and വണ്ണിനും സീറോയുടെ ഇടയ്ക്ക് elasticity is less than 1 ആണ് ചെയ്യുന്നത്. അപ്പൊ എന്താ, താഴോട്ട് പോകും തോറും എന്താ ചെയ്യുന്നത്? ഡിക്ലൈൻ ചെയ്യാണ്. സോ ഓപ്ഷൻ ഏതാ തന്നെ? ഡി ആയിരിക്കും കേട്ടോ. ഒരിക്കലും എല്ലാ പോയിന്റും ഈക്വൽ ടു 1 ആണോ? അല്ല. എല്ലാ പോയിന്റും കോൺസ്റ്റന്റ് ആണോ? അല്ല. അതുപോലെ തന്നെ എല്ലാ നമ്മൾ താഴോട്ട് വരുന്നൊരു ഇൻക്രീസിങ് ആണോ? അല്ല, ഡിക്രീസിങ് ആണ് വരുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് കോമ്പറ്റീറ്റീവ് ക്രാക്കറെ ഫോളോ ചെയ്യുക.